Pahalgam കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ കൊടും ഭീകരൻ ആസിഫ് ഷെയ്ഖിനെ വധിച്ചിരിക്കുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് ഭീകരരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു.
CRPF-ഉം Jammu കാശ്മീർ പോലീസും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ നാദിറിലാണ് ഭീകരരെ കൊലപ്പെടുത്തിയത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുകയാണ്. അർജുൻ, നേരത്തെ ഈ ഷെയ്ഖ് മാത്രമെങ്കിൽ പിന്നീട് ഒപ്പമുണ്ടായിരുന്ന രണ്ട് ഭീകരർ കൂടി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ സേന കൂടുതലായി കൂട്ടിച്ചേർക്കുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മാധു, നമ്മൾ നേരത്തെയും ഈ മൂന്ന് ഭീകരരും കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അത് കുറച്ചുകൂടി വ്യക്തത വരികയാണ്. മൂന്ന് പേരുടെയും പേര് വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് സുരക്ഷാ സേനാ വൃത്തങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ അവന്തിപുര ഏറ്റുമുട്ടലിൽ, അവന്തിപുരയിലെ ത്രാൽ മേഖലയിലെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരർ ഒരാൾ ആസിഫ് ഷെയ്ഖാണ്, രണ്ടാമത്തേത് അമീർ നിസാർ വാണി, മൂന്നാമത്തേത് യാവർ അഹമ്മദ് ഭട്ട്. ഇതിൽ അമീർ നിസാർ വാണിയും അതുപോലെ യാവർ അഹമ്മദ് ഭട്ടും ഇവർ രണ്ടുപേർക്കും Pahalgam കൂട്ടക്കൊലയുമായിട്ടോ ഭീകരാക്രമണവുമായിട്ടോ ബന്ധമില്ല. മറിച്ച് ആസിഫ് ഷെയ്ഖാണ് Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത വ്യക്തി. ആരാണ് ആസിഫ് ഷെയ്ഖ് എന്നത് കുറച്ചുകൂടി വ്യക്തത വരുത്താം. അതായത് Pahalgam ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട മറ്റ് മൂന്ന് പേർക്കൊപ്പവും അതുപോലെ പാകിസ്ഥാൻ കരസേനയ്ക്കും ISIക്കും ഒപ്പം അതുപോലെ തന്നെ ലഷ്കർ ഇ തോയ്ബയ്ക്കൊപ്പം Pahalgam കൂട്ടക്കൊലയ്ക്ക് പദ്ധതിയിട്ട വ്യക്തിയാണ്. ഒപ്പം തന്നെ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ബൈസരൻ വാലിയിൽ ആസിഫ് ഷെയ്ഖ് ഉണ്ടായിരുന്നു. വെടിയുതിർത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തതയില്ല. പക്ഷേ ആ സംഭവ സമയത്ത് ആസിഫ് ഷെയ്ഖ് ഈ ബൈസരൻ വാലിയിലുണ്ട്. ഒപ്പം തന്നെ ഈ ആക്രമണത്തിന് പദ്ധതിയിട്ടവരിൽ ഒരാൾ കൂടിയാണ് ഈ ത്രാൽ സ്വദേശി, Jammu കാശ്മീർ സ്വദേശി തന്നെയാണ്. അവിടെ ത്രാലിലാണ് ആസിഫ് ഷെയ്ഖിന്റെ വീട്. അവിടെ ഇയാൾക്കതാണ് ഈ Pahalgam ഭീകരാക്രമണത്തിൽ പങ്കുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇയാൾ മാത്രമല്ല, മറ്റ് ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത മറ്റെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഈ അവന്തിപുരയിൽ ത്രാൽ എന്ന് പറയുന്ന സ്ഥലത്ത് മേഖലയിൽ ഈ ഓപ്പറേഷൻ നാദറുമായി സൈന്യം മുന്നോട്ട് പോയത്. അതായത് ചില സുരക്ഷാ ഈ ഇന്റലിജൻസ് വിവരം നൽകിയിട്ടുള്ളത് ഈ കരസേനയുടെ ഭാഗത്ത് നിന്നാണ്. ഇത്തരത്തിൽ മൂന്ന് ഭീകരർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഭീകരർ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നു. അതിന് പിന്നാലെ Jammu കാശ്മീർ പോലീസും CRPF-ഉം കൂടെ വലിയൊരു പരിശോധനാ ദൗത്യം ആരംഭിക്കുകയായിരുന്നു. കോമ്പിംഗ് ആൻഡ് സെർച്ച് ഓപ്പറേഷൻ എന്നാണ് അവരുടെ ഭാഷയിൽ അത് പറയുക.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. ആസിഫ് ഷെയ്ഖ്, യാവർ അഹമ്മദ് ഭട്ട്, ആമിർ നിസാർ വാണി ഇവർ മൂന്ന് പേരാണ് ഓപ്പറേഷൻ നാദറിലൂടെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അത്.